പറവൂർ ഫൊറോനയിലെ എല്ലാ പള്ളികളിലും ജനാഭിമുഖ കുർബാന തുടരുമെന്ന് അൽമായ വൈദിക കൺവെൻഷൻ. അതിരൂപത വൈദിക സമിതി സെക്രട്ടറി ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. കുർബാന വിഷയത്തിൽ വൈദികരുമായി നടത്തിയ ചർച്ചകളിൽ ഉരുത്തിരിഞ്ഞ ഫോർമുലയ്ക്ക് വിരുദ്ധമായി ഇടവകകളിൽ കലാപത്തിന് ആഹ്വാനം ചെയ്യുന്ന സർക്കുലർ തള്ളിക്കളയുന്നു. പറവൂർ ഫൊറോനയിലെ എല്ലാ പള്ളികളിലും ജനാഭിമുഖ കുർബാന തന്നെ തുടരുമെന്ന് പറവൂർ ഫൊറോന അൽമായ വൈദിക കൺവെൻഷനിൽ പ്രസ്താവിച്ചു. തുരുത്തിപ്പുറം സെന്റ് ലൂയിസ് ഹാളിൽ നടന്ന അൽമായ മുന്നേറ്റം കൺവെൻഷൻ അതിരൂപത വൈദിക സമിതി സെക്രട്ടറി ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു സർക്കുലർ ജൂൺ 14-ാം തീയതിയിലെ സിനഡിൽ അവതരിപ്പിച്ച്, അതിൽ ആ സിനഡിന്റെ അനുവാദം വാങ്ങിച്ചിട്ടായിരുന്നു അവർ അത് പുറത്തുവിടേണ്ടത്. കാരണം പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ മെയ് 13-ാം തീയതി വളരെ കൃത്യമായിട്ടൊരു കാര്യം പറഞ്ഞു: നിങ്ങളുടെ സഭ ഒരു വ്യക്തിസഭയാണ്. നിങ്ങളുടെ ഒരു വ്യക്തിസഭയിൽ ആരാധനാക്രമത്തെ സംബന്ധിച്ചിടത്തോളം തീരുമാനമെടുക്കേണ്ടത് മാർപ്പാപ്പയല്ല, അത് നിങ്ങളുടെ സിനഡാണ് തീരുമാനിക്കേണ്ടത്.
ഫൊറോന കൺവീനർ പ്രകാശ് പി ജോൺ അധ്യക്ഷനായിരുന്നു.
ആസ്ഥാനമായ സെയിന്റ് തോമസ് മൗണ്ടിലിരുന്നു കൊണ്ട് നമ്മളെ ഭരിക്കുന്നവർക്കും തെറ്റുകൾ പറ്റി, തെറ്റുകൾ പറ്റി എന്ന് അവർക്ക് സ്വയമേവ ബോധ്യമായി. എന്നിട്ടും അത് തിരിച്ചറിഞ്ഞ് തിരുത്താൻ തയ്യാറാകാതിരുന്നപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട വൈദികരും ഞങ്ങൾ അൽമ നമ്മളും സ്നേഹബുദ്ധിയ ഉത്തരവാദിത്തപ്പെട്ടവരോട് ചോദിച്ചു, എന്തു പറ്റി, എന്ത് സംഭവിച്ചു?
അതിരൂപത സെക്രട്ടറി പി പി ജെറാർഡ് വിഷയാവതരണം നടത്തി. ഫാദർ അജി പുതിയാപറമ്പിൽ, ഫാദർ ടോം മുള്ളഞ്ചിറ, അൽമായ മുന്നേറ്റം ഭാരവാഹികളായ Augustine Kolenchery, Sojan Vadakkanchery, doctor Jio Baby, MC Poly, Baiju Paulose, Sumi Kottakkal, Reena Nelson എന്നിവർ സംസാരിച്ചു. ഫൊറോനയിലെ 23 പള്ളികളിൽ നിന്നായി നൂറുകണക്കിന് പ്രതിനിധികൾ പങ്കെടുത്തു. ഇതോടെ പറവൂർ ഫൊറോനയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായെന്ന് കൺവെൻഷനിൽ പങ്കെടുത്ത വൈദികർ അറിയിച്ചു.